നേരം പുലരുമ്പോൾ തന്നെ രാജ്യ തലസ്ഥാനത്തെ നഗരവീഥികൾ കൈയടക്കുന്ന ചില വിരുതന്മാരുണ്ട്. കുസൃതികളും ഒപ്പിച്ച് വയറു നിറച്ച് ഭക്ഷണവും കഴിച്ച് ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയാണ് ആ കൂട്ടരുടെ മടക്കം.
ഡൽഹി നിവാസികൾക്ക് ഒരേ സമയം കൗതുകവും തലവേദനയും സമ്മാനിക്കുന്ന വാനരക്കൂട്ടത്തിന്റെ വിശേഷങ്ങളാണ് ഇനി.
കൊടും ചൂടിൽ നിന്ന് ഡൽഹി പതിയെ തണുപ്പിലേക്ക് നീങ്ങുന്ന കാലം. കൂട്ടമായി എത്തുന്ന കുരങ്ങുകൾ നേരം പുലരുമ്പോൾ തന്നെ നഗരപാതകൾ കൈയടക്കും. സമീപമുള്ള മതിലിലും മരച്ചില്ലയിലുമൊക്കെയായി ഇരിപ്പിടമുറപ്പിക്കും. അടിയും പിടിയും കളിയുമൊക്കെയായി കുട്ടിക്കുരങ്ങന്മാർ ഹാപ്പി. പരസ്പരം കളിച്ചും കരണം മറിഞ്ഞും പോരടിച്ചും ഭക്ഷണത്തിനുള്ള കാത്തിരിപ്പിലാണ്. കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് അമ്മക്കുരങ്ങുകൾ മാതൃത്വത്തിന്റെ കൗതുകമുള്ള കാഴ്ച. ഭക്ഷണവുമായി ആളുകളെത്തിയാൽ പിന്നീട് അടുത്തുകൂടും. വയറു നിറച്ചു കഴിച്ച് ഒരൽപ്പം വിശ്രമം.
मेरे को इतना नहीं पता था कि यहाँ पे इतना सारा वो बंदर होंगे, तो इनको आया फीड करा, बहुत अच्छा लगा कि यहाँ पे ये बच्चे हैं, रहते हैं यहाँ पे। इनको आते हैं लोग, वैसे भी नॉर्मल डेज पे भी आते हैं, इनको फीड करते हैं।
इनको कोई इनका खाने पीने का कोई होता नहीं है। हम जैसे लोग बाग आप हैं जो डाल देते हैं वही खा लेते हैं। इनका कोई प्रॉपर तो कोई खाने का कोई खाना इंतजाम है नहीं।
ചിലപ്പോൾ ഭക്ഷണം മനുഷ്യരുടെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാനും മർക്കടവീരന്മാർ മടിക്കാറില്ല. കാണുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും മേൽക്കൂരകളിലും കേബിളിലും ചാടിക്കയറുന്ന കുരങ്ങന്മാർ ഡൽഹി നിവാസികൾക്ക് ഇത്തിരി പ്രശ്നക്കാർ കൂടിയാണ്. ഡൽഹിയിലെത്തുന്നവർക്ക് ഈ കുരങ്ങന്മാർ ഒരു കൗതുക കാഴ്ചയാണെങ്കിലും ഡൽഹിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവന്മാർ ഒരു അല്പം പ്രശ്നക്കാരാണ്. ഡൽഹിയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത വി ജി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.